എന്താ ചൂടില്ലേ? 36 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടെ പാലക്കാടൊക്കെ. പക്ഷേ ഒരു 40 തോന്നിക്കും. പക്ഷെ കഴിഞ്ഞ കൊല്ലം ഇതിനേക്കാൾ ചൂടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇക്കൊല്ലം അത്രയ്ക്ക് ആയിട്ടില്ല, അതാ അവസ്ഥ. അപ്പൊ എല്ലാവരുടെയും വിഷു ഒക്കെ ഇങ്ങനെ അടിച്ച് പൊളിച്ചില്ലേ? എനിക്ക് ഇത്തവണ വിഷു ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വിഷു വ്ളോഗൊന്നും ചെയ്യാതിരുന്നത്. നമുക്ക് പൊതുവെ വിഷു അല്ലെങ്കിൽ ഓണം അങ്ങനെ പരിപാടികൾക്കൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ഒരു തട്ടിക്കൂട്ട് വ്ളോഗായിട്ട് വരാറുണ്ട്. ഇത്തവണ നമുക്ക് വിഷുവിൻ്റെ തലേ ദിവസം എൻ്റെ അമ്മയുടെ ഫാമിലിയിൽ ഒരു അങ്കിള് മരണപ്പെട്ടു, ഡോക്ടർ രാജൻ അങ്കിള്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങി വ്ളോഗ്സൊക്കെ ആരംഭിച്ച ആദ്യത്തെ വ്ളോഗ് മുതൽ തന്നെ, അല്ലെങ്കിൽ ഈ അടുത്ത് നടന്ന ഏർക്കാട് പോയ വ്ളോഗ്സ് വരെ ഒരുവിധപ്പെട്ട വ്ളോഗ്സൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന, നേരിട്ട് കാണുമ്പോഴൊക്കെ തന്നെ അതിനെക്കുറിച്ച് സജഷൻസ് പറയുന്ന, മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട് വാടാനാംകുറിശ്ശിയിലെ ഒരു അഭിമാനം തന്നെ ആയിരുന്നു. കാരണം അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു സീനിയർ ഡോക്ടറായിട്ട് റിട്ടയർ ചെയ്ത് സീനിയർ പ്രൊഫസറായിട്ടും വർക്ക് ചെയ്ത് മെഡിക്കൽ പ്രൊഫസറായിട്ടും വർക്ക് ചെയ്ത ഒരു വ്യക്തിയാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. വിഷുവിൻ്റെ തലേദിവസം അദ്ദേഹം മരണപ്പെട്ടു. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു ഒരു വർഷത്തോളമായിട്ട്. പക്ഷേ എന്നാൽ പോലും മരണം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. എല്ലാവർക്കും വളരെയധികം ഷോക്കിംഗ് ആയിരുന്നു നമ്മുടെ ഫാമിലിയിൽ. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയാണ് വിഷു കടന്നുപോയത്. സോ അതുകൊണ്ട് തന്നെ വിഷു വ്ളോഗൊന്നും എടുത്തില്ല. ഇന്ന് ഞാനിപ്പോൾ വീട്ടിൽ തന്നെയാണ്. ഇപ്പോൾ വീട്ടിലിരുന്ന് എനിക്ക് ഒരു വ്ളോഗ് എടുക്കാൻ തോന്നി. സോ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ചൂട് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. സോ ഈ ചൂടിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് വളരെ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും, ഇപ്പം എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റാവുന്ന, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഡ്രിങ്കാണ് നിങ്ങളിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കിയ ഡ്രിങ്ക്, അതായത് ഞാൻ കണ്ടുപിടിച്ച ഡ്രിങ്ക് ഒന്നല്ല. ഓൾറെഡി കുറേ ഉമ്മമാര് നോമ്പ് കാലത്ത് ഉണ്ടാക്കി എക്സ്പെരിമെന്റ് വിജയിച്ചൊരു ഡ്രിങ്കാണ്. ഡൽഹിയിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ആ ഡ്രിങ്കിന്റെ പേര് mohabbat ka Sharbat. ഒരു ചെറിയ പ്രശ്നമുണ്ട് ഗൈസ്. അങ്ങനെ അത്ര പേടിക്കാനുള്ള പ്രശ്നമൊന്നുമല്ല, എന്നാലും ഒരു പ്രശ്നം തന്നെയാണ്. അതായത് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ തണ്ണിമത്തനാണ്, Watermelon. കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലൊക്കെ ബത്തക്ക എന്ന് പറയും, അവിടെ പോയിട്ട് ബത്തക്ക ജ്യൂസ് എന്ന് പറയും. അതുപോലെ തന്നെ നമ്മുടെ സൗത്ത് ഡിസ്ട്രിക്റ്റുകളിലൊക്കെ കുമ്മട്ടിക്ക എന്ന് പറയും. അതെന്തോ ആവട്ടെ, നമ്മൾ തണ്ണിമത്തൻ എന്ന് പറയും. നിങ്ങൾക്ക് സാധനം മനസ്സിലായല്ലോ, അതന്നെ. അപ്പോൾ അത് ഇവിടെ തീർന്നിരിക്കുകയാണ്. ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ച്, പക്ഷെ ഞാനൊക്കെ തന്നെ അത് തിന്ന് തീർത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് നമുക്ക് പോയിട്ട് ഒരു തണ്ണിമത്തൻ വാങ്ങിച്ചിട്ട് വരാം, നല്ലത് നോക്കിയിട്ട് വാങ്ങിച്ചിട്ട് വരാം. ഇവിടെ അടുത്ത് തന്നെ കട, നിങ്ങളും വരും. നമുക്ക് പോയിട്ട് ഏതാ വേണ്ടതെന്ന് സെലക്ട് ചെയ്യാം, എന്നിട്ട് വേഗം പോയിട്ട് വരാം. ഞാൻ സ്ഥിരമായി പോകുന്ന ഫ്രൂട്ട്സ് കടയിൽ ഇന്നെന്തോ തണ്ണിമത്തൻ സ്റ്റോക്ക് ഔട്ടായിരിക്കുകയാണ്. സോ അപ്പം ഞാനൊരു കാര്യം ചെയ്തു, ഈ വീഡിയോൻ്റെ കണ്ടിന്യൂറ്റി ഞാൻ അടുത്ത ദിവസം എടുക്കുന്നത് തണ്ണിമത്തൻ വാങ്ങിയിട്ട്.
അപ്പം അങ്ങനെ അടുത്ത ദിവസമാണ് ഇതിൻ്റെ ബാക്കി ഭാഗം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ജേഴ്സി ഒക്കെ ഇട്ടിട്ട് ഈ സർബത്ത് ഉണ്ടാക്കുന്ന ആദ്യത്തെ ആൾ ചിലപ്പോൾ ഞാനായിരിക്കാം, I don't know, ആയിരിക്കാം. സോ നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ആദ്യം പരിചയപ്പെടാം.
100 മില്ലി ലിറ്റർ പാല്, നല്ല തണുപ്പിച്ചിട്ടുള്ള പാലായിക്കോട്ടെ. പിന്നെ ഒരു തണ്ണിമത്തൻ, കുറച്ച് കസ്കസ്, അത് ഇത്തിരി വെള്ളത്തിലേക്ക് ആദ്യം തന്നെ ഇട്ട് വയ്ക്കുക, ഇത് ഉണ്ടാക്കണതിന് ഒരു അരമണിക്കൂർ മുന്നേ. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള Rooh afsa, അതിനുശേഷം ഒരു Milkmaid. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ സർബത്ത് ഉണ്ടാക്കാം.
ഇത്രയും വലിയ തണ്ണിമത്തൻ നമുക്ക് ആവശ്യമില്ല, ഇതിൻ്റെ ഒരു കാൽ ഭാഗം മതിയാവും. അപ്പോൾ നമുക്കതൊന്ന് ആദ്യം മുറിച്ചെടുക്കാം.
നമ്മൾ സർബത്ത് ഉണ്ടാക്കിയതിന് ശേഷം ഈ വാട്ടർമെലണിൽ തന്നെ അത് സെറ്റ് ചെയ്യാനൊരു പരിപാടിയുണ്ട്. അപ്പോൾ ആദ്യം അതിലുള്ള ആ ചുവന്ന ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കങ്ങനെ സ്ക്വയർ പീസസ് ആയിട്ട് മുറിക്കാം. അതിന് നമ്മൾ കത്തി കൊണ്ട് തലങ്ങനെയും വിലങ്ങനെയും നമ്മളിങ്ങനെ ക്രോസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് പ്ലേറ്റിലേക്ക് കുറച്ച് കുറച്ചായിട്ട് തട്ടാം. ഇത് കുറച്ച് സമയമെടുക്കുന്നൊരു പ്രോസസ്സാണ്. അങ്ങനെ നമ്മൾ മൊത്തം ഇങ്ങോട്ട് തട്ടിയിട്ടുണ്ട്. നല്ല ചുവന്ന ചെമ്പരത്തിപ്പൂവ് ഒരു തളികയുടെ ഉള്ളിൽ വെച്ച പോലല്ലേ.
നമ്മുടെ തണ്ണിമത്തൻ മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, കുറച്ച് പാലാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ പാല്? നമ്മൾ ജസ്റ്റ് 3 പേർക്ക് മാത്രമുള്ളൊരു ജ്യൂസാണ് തൽക്കാലം ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് വളരെ കുറച്ച് പാലെടുത്തിട്ടുള്ളൂ. ഈ പാലിലേക്ക് ഇതാരാ വന്നിരിക്കുന്ന പൂച്ച വന്നിട്ടുണ്ട് ജ്യൂസ് കാണാൻ. ഈ പാലിലേക്ക് നമുക്ക് Milkmaid നമുക്കൊരു 2 സ്പൂണോളം ഒഴിക്കാം മധുരത്തിന്. നമ്മൾ വേറെ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യുന്നില്ല. സോ മിൽക്ക് മെയ്ഡാണ് നമ്മളിതിൻ്റെ മധുരത്തിന് വേണ്ടി ആഡ് ചെയ്യുന്നത്. അടുത്തതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള Rooh afsa. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്യാം. ആ ഒരു കളറ്, ഒരു റോസ് കളർ കൊടുക്കാൻ ഇത് അത്യാവശ്യമാണ്. അത്യാവശ്യം നല്ലൊരു ഫ്രേഗ്രൻസ് ഒക്കെ ഉണ്ട്. ഡ്രിങ്കിൻ്റെ ഒരു ബേസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാറ്റി വെച്ചിരിക്കുന്ന ഈ തണ്ണിമത്തനുണ്ടല്ലോ, ഇത് മുഴുവനൊന്നും വേണ്ട, കുറച്ച് നമുക്കിതിലേക്ക് തട്ടാം.
ആ തണുത്ത പാലിലേക്ക് Rooh afsa സിറപ്പ് ഒരു സ്പൂൺ ഒഴിച്ചപ്പോൾ തന്നെ നല്ല റോസ് കളറിലേക്ക് മാറിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തണ്ണിമത്തൻ ഇട്ടു. ഈ തണ്ണിമത്തൻ്റെ പീസസ് കുറച്ച് വലുതാണെങ്കിൽ നമുക്ക് സ്പൂണ് കൊണ്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ കൊത്തി കൊടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ പീസസായി മാറിക്കോളും. പിന്നെ അതിൽ കുരു പെട്ടുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. കുറച്ച് കസ്കസ് നമ്മൾ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ആ കസ്കസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. 2015 റിലീസായിട്ടുള്ള മലയാളം സിനിമ പ്രേമത്തിലൂടെയാണ് ഞാൻ ഈ കസ്കസിനെ കുറിച്ചൊക്കെ ആദ്യമായിട്ട് കേൾക്കണത് തന്നെ. അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അത് നമുക്ക് ആഡ് ചെയ്തു. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് സ്ലൈസ് ചെയ്തിട്ടുള്ള ആപ്പിൾ പീസസും ആഡ് ചെയ്യാം കേട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ. നമ്മളതൊന്നും ചെയ്യുന്നില്ല. ഫൈനലി നമ്മൾ കുറച്ച് ഐസ് എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് അങ്ങോട്ട് ആഡ് ചെയ്യാം. ഇതിന് നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ആ വാട്ടർമെലണിൻ്റെ തോടിലേക്ക് ഇങ്ങോട്ട് മാറ്റിയാൽ നന്നായി പ്രസൻറ്റ് ചെയ്യാനും പറ്റും. തണ്ണിമത്തനിൽ നിന്ന് നമ്മളത് 3 ഗ്ലാസ്സുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും കുടിച്ചു നോക്കാം. ആദ്യത്തെ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാം. ഞാൻ ഉണ്ടാക്കിയ സാധനം ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത അഭിപ്രായം പറയുന്നത് ശരിയല്ല, എന്നാലും നോക്കാം. നന്നായി വന്നിട്ടുണ്ട്. മധുരം ഒരല്പം കുറവാണ്, എന്നാലും പാകത്തിനുണ്ട്. എന്തായാലും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അച്ഛനും അമ്മയ്ക്കും കൊടുത്തു നോക്കാം.
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട് ശരിക്കും.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നന്നായിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കുറച്ചും കൂടിയും Rooh afsa ഒഴിച്ച്, അതുകൊണ്ടാണ്. അപ്പോൾ തവണ അത് ഒരു സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ബെറ്റർ ആണല്ലേ.
ഉം. കുഴപ്പമില്ല.
മധുരം കുറച്ച് കുറവുണ്ട് തോന്നുന്നു.
ആ, മധുരം കുറവുണ്ടല്ലേ.
കുഴപ്പമില്ല. ഇവിടെ മധുരം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ പൊളിച്ചാനെ.
അതല്ലേ. അപ്പോൾ ഗൈസ്, മധുരത്തിന് നമ്മൾ Milkmaid ആഡ് ചെയ്തുള്ളൂ. വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയൊക്കെ കൂടി ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. നമ്മൾ കുറച്ച് Milkmaid ആഡ് ചെയ്തുള്ളൂ. എന്തായാലും
ഹെൽത്തി ആയിട്ട് തേൻ ഉപയോഗിച്ചാലും മതി.
അതെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ, mohabbat ka sharbat. അതിൻ്റെ രുചി അറിഞ്ഞവരാരും തന്നെ വീണ്ടും ഉണ്ടാക്കാതിരുന്നിട്ടില്ല. നല്ല ടേസ്റ്റിയാണ്, അത്യാവശ്യം നല്ല ഹെൽത്തിയുമാണ്. ഈ ചൂട് കാലത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ ആർക്ക് വേണമെങ്കിലും പറ്റുന്ന ഒരു ഡ്രിങ്ക്. സോ നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ എന്താണ്, എങ്ങനെ വന്നു എന്നുള്ളത് ഒന്ന് അറിയിക്കുക. അതിന് ആ Rooh afsa എന്ന് പറയുന്ന ആ ഒരു സംഭവം എന്തായാലും വേണം. അത് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്.
250 രൂപ മറ്റുമാണ് വരിക ആ ഒരു ബോട്ടിലിന്. അപ്പോൾ അതെന്തായാലും വേണം അതിന്. ബാക്കിയൊക്കെ നമുക്ക് എളുപ്പം കിട്ടാവുന്ന ഐറ്റംസേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഉടനെ തന്നെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെയ്ക്കും bye from Arjun. Thank you so much for watching.